Brain eating amoeba പേര് കേൾക്കുമ്പോൾ തന്നെ ഭയം തോന്നും. പക്ഷെ അതെന്താണ്, അത് നമ്മളെ എങ്ങനെ ബാധിക്കും, നമുക്ക് നോക്കാം. ഈ അസുഖം ഉണ്ടാവുന്നത് നെഗ്ലേറിയ ഫോളറി എന്ന് പറയുന്ന ഒരു സിംഗിൾ സെൽഡ് അമീബ കാരണമാണ്. ഈ അമീബ കൂടുതലായിട്ടും കാണപ്പെടുന്നത് കെട്ടിക്കിടക്കുന്ന ഫ്രഷ് വാട്ടർ, കുളങ്ങളിലും തടാകങ്ങളിലും പിന്നെ പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്യാത്ത സ്വിമ്മിംഗ് പൂളിലുമാണ്. ഈ ഫ്രഷ് വാട്ടർ സോഴ്സിലുള്ള സമയത്ത് ഈ അമീബയുടെ പ്രധാന ഭക്ഷണം ബാക്ടീരിയയും പിന്നെ ആ കുളത്തിലും കായലുകളിലുള്ള ഓർഗാനിക് മാറ്റേഴ്സുമാണ് ഇതിന്റെ പ്രധാന ഭക്ഷണം. പക്ഷേ ഇത് മനുഷ്യ ശരീരത്തിൽ, അതായത് മനുഷ്യന്റെ മൂക്കിൽ കൂടി കയറി ബ്രെയിനിൽ എത്തുകയാണെങ്കിൽ അതിന്റെ പ്രധാന ഭക്ഷണം നമ്മുടെ നെർവ്സും, എസ്പെഷ്യലി ഓൾഫാക്ടറി നെർവ്, നമ്മുടെ ഈ സ്മെല്ലൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള നെർവാണ് ഓൾഫാക്ടറി നെർവ്. അതും ആ നെർവുമായി നമ്മളെ ബ്രെയിനിൽ ഈ അമീബ എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇതിന്റെ പ്രധാന ഭക്ഷണം നമ്മളെ ബ്രെയിനായി മാറും. ബ്രെയിൻ ടിഷ്യൂസ്, അതായത് ലൈവായിട്ടുള്ള ബ്രെയിൻ ടിഷ്യൂസിനെ ഈ അമീബ പതിയെ പതിയെ കാർ കാർന്നു തിന്നും. അങ്ങനെയാണ് ഈ അസുഖം എന്ത് ചെയ്യുന്നത്, ഉണ്ടാവുന്നത്. ഈ അമീബയുടെ ഭക്ഷണം, അതായത് ഈ കുളത്തിലൊക്കെ ഉള്ള സമയത്ത് ഈ ബാക്ടീരിയനെ ഭക്ഷിക്കാനാണെങ്കിലും ഇനി ബ്രെയിനിലെത്തിയിട്ട് ബ്രെയിൻ ബ്രെയിനിനെ ഭക്ഷിക്കാനാണെങ്കിലും അതിൽ ഒരു ഫുഡ് കപ്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗം യൂസ് ചെയ്തിട്ടാണ് ഈ ബാക്ടീരിയനെ ഈ സാധനം എൻഗൾഫ് ചെയ്തിട്ട് അതിനെ ഭക്ഷിക്കുന്നു, പിന്നെ ഡൈജസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ബ്രെയിൻ സെല്ലിനെയും എന്ത് ചെയ്യുന്നത്, ഈ അമീബ നശിപ്പിക്കുന്നത്. ഇനി ഈ അസുഖം മനുഷ്യനെ ബാധിക്കണമെന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ മൂക്കിൽ കൂടി കയറിയിട്ട് ബ്രെയിനിൽ എത്തുക എത്തിയാൽ മാത്രമേ എന്ത് ഈ അസുഖം മനുഷ്യനെ ബാധിക്കത്തുള്ളൂ. അല്ലാണ്ട് കണ്ടമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ടോ അങ്ങനെ വേറെ അല്ലെങ്കിൽ ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷനോ അങ്ങനെ ഒരു രീതിയിലും ഈ അസുഖം പകരുന്നതല്ല. പിന്നെ ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മളിപ്പോ ഈ കെട്ടിക്കിടന്ന വെള്ളത്തിൽ നമ്മൾ ചാടുമ്പോഴും അല്ലെങ്കിൽ മൂക്കിൽ ചിലര് നമ്മളിപ്പോ ഈ മുസ്ലിംസ് ഓലോ ഒക്കെ എടുക്കുന്ന സമയത്ത് മൂക്കിലൊക്കെ വെള്ളം കയറ്റലുണ്ട്. അങ്ങനെ ഇത് ഇനിയിപ്പോ അഫക്റ്റഡ് ഈ അമീബ ഉള്ള വെള്ളമാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വരാനുള്ള സാധ്യത എന്ത് കൂടുതലാണ്. ഇനി നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നാവുന്ന ഒരു സംശയമാണ്, ഈ അമീബ ഉള്ള വെള്ളത്തിൽ കുളിക്കുന്ന എല്ലാവർക്കും ഈ അസുഖം വരുമോ? എല്ലാവരുടെയും ബ്രെയിനിലേക്ക് ഇത് പോകാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഒരിക്കലും പോകത്തില്ല. ഈ അസുഖം വളരെ റെയർ ആയിട്ടുള്ള ഒരു ഡിസീസാണ്. ഗ്ലോബലി തന്നെ ഒരു നയൻറ്റീൻ സിക്സ്റ്റി ടു ഓൺവേർഡ്സ് അഞ്ഞൂറ് താഴെ കേസുകൾ മാത്രമേ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതിന് പ്രധാന കാരണം നമ്മുടെ മൂക്കിനകത്ത് പ്രൊട്ടക്റ്റീവായിട്ട് നേസൽ മ്യൂക്കോസ് ഉണ്ട്, മൂക്കിനെ ലൈൻ ചെയ്തിട്ടുള്ള. അപ്പൊ ഈ അമീബ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്തോജൻ നമ്മളെ മൂക്കിലേക്ക് എൻറ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ മ്യൂക്കോസ ലൈൻഡ് വിത്ത് മ്യൂക്കസ് ആണ്. ഈ മ്യൂക്കസ് ഇതിനെ ട്രാപ്പ് ചെയ്യും. അങ്ങനെ ട്രാപ്ഡ് ആയിട്ടുള്ള മ്യൂക്കസിനെ അവിടെ മ്യൂക്കോസിലിയറി ക്ലിയറൻസ് എന്ന് പറയുന്ന ഒരു മെക്കാനിസം ഉണ്ട്. ഒരു സീലിയ ഉണ്ട്, ഒരു ബ്രഷ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. ആ സീലിയ ഈ മ്യൂക്കസിൽ പ്ലഗ് ആയിട്ടുള്ള ഇതില് ട്രാപ്ഡ് ആയിട്ടുള്ള പാത്തോജനെ, ഈ അമീബ ആയിക്കോട്ടെ ബാക്ടീരിയ ആയിക്കോട്ടെ, അതിനെ നമ്മുടെ ടുവേർഡ്സ് നമ്മുടെ ത്രോട്ട്, ഈ ബാക്കിലേക്ക് എന്ത് ചെയ്യും, പുഷ് ചെയ്യും അതിന്റെ ആക്ഷൻ കാരണം. അങ്ങനെ ത്രോട്ടിലേക്ക് വൺസ് അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചുമച്ചിട്ട് തുപ്പാനായിട്ടും സാധിക്കും, അല്ലെങ്കിൽ നമ്മളെ വയറ്റിലോട്ട് പോകും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, വയറ്റിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മുടെ വയറ്റിൽ നോർമൽ ആയിട്ടുള്ള ആസിഡ്സ് ഈ അമീബനെ ന്യൂട്രലൈസ് ചെയ്യും, അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്നതാണ്. അടുത്തൊരു മെക്കാനിസമാണ് കുറെ കെമിക്കൽസ്. ഈ നമ്മുടെ നേസൽ സെക്രീഷൻസിൽ ഒരുപാട് കെമിക്കൽസ് ഉണ്ട്, ലൈക്ക് ലാക്ടോഫെറിൻ, ലൈസോസൈം, ഡിഫെൻസിൻസ്. ഈ മെറ്റീരിയൽസും എന്ത് ചെയ്യും, ഇതിനെ നശിപ്പിക്കാനായിട്ട് സഹായിക്കും. പിന്നെ നേസൽ സെക്രീഷനിൽ I G A antibodies ഉണ്ട്. ആ I G A ആന്റിബോഡീസും ഈ വരുന്ന പാത്തോജനെ, ഈ ഈ ബാക്ടീരിയ ആയിക്കോട്ടെ വൈറസ് ആയിക്കോട്ടെ, നമ്മുടെ ഈ കേസിലാണെങ്കിൽ അമീബ, ഈ നെഗ്ലേറിയ ഫോളറി എന്ന് പറയുന്ന അമീബ, അതിനെ എന്ത് ചെയ്യും, നശിപ്പിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ എല്ലാ മെക്കാനിസവും ഫെയിലായി എന്നിട്ട് ഈ നെഗ്ലേറിയ ഫോളറി പോയിട്ട് ഈ ഓൾഫാക്ടറി മ്യൂക്കോസ് ഉണ്ട്, ഈ ഓൾഫാക്ടറി ബൾബിന്റെ എൻട്രി, ഈ ഓൾഫാക്ടറി നെർവിന്റെ എൻട്രൻസ് നമ്മുടെ മൂക്കിന്റെ ഉള്ളിലുള്ളതാണ്. അവിടെ പോയി എൻട്രി ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഈ അസുഖം വരുന്നത്. വൺസ് അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു usually one to nine days എടുക്കും എന്ത് ഇത് ട്രാവൽ ചെയ്തിട്ട്, അത് ഓരോ ഇൻഡിവിജ്വലിലും ഡിഫറെന്റ് ആണ്, അത് ട്രാവൽ ചെയ്തിട്ട് ബ്രെയിനിലെത്താൻ. അങ്ങനെ ആ ഒരു സ്പാനിൽ വൺ ടു നയൻ ഡേയ്സിന്റെ സ്പാനിൽ നമുക്ക് ഇതിന്റെ സിംറ്റംസ് ഒക്കെ കണ്ടു തുടങ്ങും. അപ്പൊ ഇതിന്റെ സിംറ്റംസ് ഇനി നമുക്ക് എന്താന്ന് നോക്കാം. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഓർഗനിസം, ഈ നെഗ്ലേറിയ ഫോളറി ബോഡിയിൽ, അതായത് നമ്മളെ മൂക്കിൽ തന്നെ എൻറ്റർ ചെയ്യുമ്പോൾ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബോഡിന്റെ ഇമ്മ്യൂൺ മെക്കാനിസം ഇതിന്റെ ഇതിനെന്ത് ചെയ്യും, എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കും. ആ സമയത്ത് ചെറിയ രീതിയിലുള്ള ഒരു പനിയോ അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ്, ഒരു നോൺ സ്പെസിഫിക് ആയിട്ടുള്ള സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിൽ നമ്മളെ ഈ ഇമ്മ്യൂൺ മെക്കാനിസം ഫെയിൽ ആയി കഴിഞ്ഞാൽ അതോടെ ആ സിംറ്റംസ്, ഈ പനി അല്ലെങ്കിൽ ചെറിയ തലവേദന അങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ മാറും. അത് കഴിഞ്ഞിട്ട് ഈ ഓർഗാനിസം പോയിട്ട് നമ്മുടെ നേസൽ മ്യൂക്കോസയിൽ, നേസൽ മ്യൂക്കോസിനെ ബ്രേക്ക് ചെയ്തിട്ട് ഓൾഫാക്ടറി മ്യൂക്കോസയിൽ അറ്റാച്ച് ചെയ്യും. അവിടെ നിന്ന് അതുവഴി ട്രാവൽ ചെയ്ത് ഓൾഫാക്ടറി ബൾബ് എത്തും. ഓൾഫാക്ടറി ബൾബിൽ പോയി എഫക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇനീഷ്യൽ സിംറ്റം സ്റ്റാർട്ട് ചെയ്യും. നെഗ്ലേറിയ ഫോളറി പോയി ഓൾഫാക്ടറി ബൾബിനെ എഫക്ട് ചെയ്യുമ്പോൾ നമുക്ക് ലോസ് ഓഫ് സ്മെൽ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഈ ഓർഗാനിസം നമ്മുടെ ഓൾഫാക്ടറി നെർവിൽ കൂടി സഞ്ചരിച്ച് നമ്മുടെ ബ്രെയിൻ ടിഷ്യൂസിൽ എത്തുന്നു. അവിടെ എത്തിയിട്ട് ഈ ഓർഗാനിസം എന്ത് ചെയ്യും, ഒരുപാട് കെമിക്കൽസ് റിലീസ് ചെയ്യും. അതുപോലെ തന്നെ അവിടെ നിന്ന് മൾട്ടിപ്ലൈ ചെയ്യുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫുഡ് കപ്സ് എന്ന് പറയുന്ന പാർട്ട് ഉണ്ടല്ലോ, അതായത് ഈ ബാക്ടീരിയനെ ആയാലും ബ്രെയിനിലെത്തിയ ബ്രെയിൻ ടിഷ്യൂസിനെ ആയാലും കാർന്ന് തിന്നാൻ ഉപയോഗിക്കുന്ന ഭാഗമാണ് ഈ ഫുഡ് കപ്സ്. ആ ഫുഡ് കപ്സ് ഉപയോഗിച്ചിട്ട് ബ്രെയിൻ ടിഷ്യൂസിനെ, ലൈവായിട്ടുള്ള ബ്രെയിൻ ടിഷ്യൂസിനെ ഈ ഓർഗാനിസം എന്ത് ചെയ്യും, നശിപ്പിക്കാൻ തുടങ്ങും. ഇങ്ങനെ പതിയെ പതിയെ നശിപ്പിക്കും. ആ സമയത്ത് നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ മെക്കാനിസം ഷൂട്ടപ്പ് ആവും. ഒരുപാട് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇമ്മ്യൂൺ സെൽസ് അവിടെ വരികയും ഈ ഓർഗാനിസവും നമ്മുടെ ഇമ്മ്യൂൺ സെൽസും തമ്മിൽ എന്ത് ചെയ്യും, അതിനെ നശിപ്പിക്കാനായിട്ടുള്ള ഒരു യുദ്ധം പോലെ ഒരു ഫൈറ്റ് നടക്കും. അതിന് പക്ഷേ ഇതിപ്പോ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയതുകൊണ്ട് ഈ ഒരു ഇമ്മ്യൂൺ മെക്കാനിസം എന്ത് ചെയ്യും, നമുക്ക് കുറച്ച് ഒരു അഡ്വേഴ്സ് എഫക്ട്സ് ആണ് ഉണ്ടാക്കുന്നത്. അവിടെ ഒരുപാട് ഇൻഫ്ലമേഷൻ, ബ്രെയിനിലെ ഇൻഫ്ലമേഷൻ കൂടുകയും ബ്രെയിൻ സെൽസിൽ എഡിമ വരികയും ബ്രെയിനകത്തുള്ള പ്രഷർ കൂടുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സിംറ്റംസ് കണ്ടു തുടങ്ങും. ഇനിഷ്യൽ നമുക്ക് തലവേദന വരാം, അതുപോലെ ഹൈ ഗ്രേഡ് ഫീവർ വരാം, ഛർദിലുണ്ടാകാം, നോസിയ, വോമിറ്റിംഗ്, അതുപോലെ ഒരു സീഷർ ലൈക്ക് എപ്പിസോഡ് വരാം, പിന്നെ ലോസ് ഓഫ് കോൺഷ്യസ്നെസ്, ഓർമ്മക്കുറവുണ്ടാവാം, പിന്നെ ഹാലുസിനേഷൻസ്, പരസ്പര ബന്ധമായി സംസാരിക്കുക, അങ്ങനത്തെ ഒരുപാട് സിംറ്റംസ് ഉണ്ടാവും. പിന്നെ ഈ ഈ അസുഖത്തിന്റെ പ്രധാന പ്രശ്നം ഹൈ മോർട്ടാലിറ്റിയാണ്. ഡയഗ്നോസ് ചെയ്യാൻ കുറച്ച് വൈകുകയാണെങ്കിൽ നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ഡെത്ത്, അതായത് ഒരു നൂറ് പേരിൽ ഈ അസുഖം വരികയാണെങ്കിൽ തൊണ്ണൂറ്റേഴ് പേരും മരിക്കാനുള്ള സാധ്യതയാണ്. ഇനി ഈ അസുഖം നമുക്ക് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും? ഇതിന്റെ ഡയഗ്നോസിസ് ഭയങ്കര ചലഞ്ചിങ് ആണ്. കാരണം ബ്രെയിനിനെ അഫക്ട് ചെയ്യുന്ന ബാക്കി എന്ത് മെനിഞ്ച ഇപ്പൊ ഈ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ആയിക്കോട്ടെ, വൈറൽ മെനിഞ്ചൈറ്റിസ് ആയിക്കോട്ടെ, ഈ സെയിം സിംറ്റംസ് ആയിരിക്കും പ്രസന്റ് ചെയ്യുക. Like headache, vomiting, loss of consciousness, neck stiffness, അങ്ങനത്തെ ഹാലുസിനേഷൻ, സീഷർ, ഇങ്ങനത്തെ ഡിസ് ഇതായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് അവിടെയും പ്രസന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നെഗ്ലേറിയ ഫോളറി കാരണം വരുന്ന മെനിഞ്ചൈറ്റിസിനാണ് നമ്മൾ നമ്മൾ പറയുന്നത് primary amoebic meningoencephalitis, P A M. അങ്ങനെയാണ് ഈ ഡിസീസിനെ പറയുന്നത്. ഇതിന്റെ പ്രസന്റേഷൻ രണ്ടും ആൾമോസ്റ്റ് സിമിലർ ആയിരിക്കും. പിന്നെ ഡയഗ്നോസ് ചെയ്യുന്നത് നമ്മൾ ലംബാർ പങ്ക്ചർ, അതായത് നെട്ടലിൽ നിന്നും cerebro spinal fluid C S F collect ചെയ്തിട്ട് അതിന് നമ്മൾ എന്ത് ചെയ്യും, ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഡയഗ്നോസിസ് ആവുന്നത്. ഒരു twenty four to thirty six അവേഴ്സിനുള്ളിൽ diagnose ചെയ്തെങ്കിൽ മാത്രമാണ് ഇതിന്റെ സർവൈവൽ ചാൻസ് കൂടുന്നത്. കളക്ട് ചെയ്ത C S F wet mount microscopy, മൈക്രോസ്കോപ്പിന്റെ അടിയിൽ വെച്ച് നോക്കുമ്പോൾ മോർ ദാൻ ഫിഫ്റ്റി പെർസെന്റേജ് കേസസിലും നമുക്ക് മോട്ടൈലായിട്ടുള്ള ഈ നെഗ്ലേറിയ ഫോളറി അമീബനെ കാണാൻ പറ്റും. ഈ കണ്ടീഷനിൽ gold standard diagnosis real time P C R ആണ്. അത് പക്ഷേ ഇന്ത്യയിൽ തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നിംഹാൻസ് ബാംഗ്ലൂരിൽ അവൈലബിൾ, കൊച്ചിയിൽ അമൃത ഹോസ്പിറ്റൽ, പിന്നെ സി എം സി വെല്ലൂർ, അങ്ങനെ വളരെ കുറച്ച് ഹോസ്പിറ്റലുകളിൽ മാത്രമേ ഇതിന്റെ ടെസ്റ്റ് എന്ത് ചെയ്യുന്നത് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ ഡയഗ്നോസിസ് വളരെ ചലഞ്ചിങ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ ഡയഗ്നോസിസ് ചെയ്തിട്ടില്ലെങ്കിൽ എക്സ്ട്രീംലി ഫേറ്റൽ ആണ്, പേഷ്യന്റിന്റെ ഡെത്ത് ആവാൻ സാധ്യതയുണ്ട്. ഈ ഡെത്ത് ആവാനുള്ള പ്രധാന കാരണം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഇമ്മ്യൂൺ റെസ്പോൺസ് കാരണം ബ്രെയിനിലെ എഡിമ വളരെ കൂടും, ബ്രെയിനിലുള്ള ഇൻഫ്ലമേഷൻ വളരെ കൂടും. അങ്ങനെ ബ്രെയിനിൽ ഒരുപാട് ഫ്ലൂയിഡ് കളക്ട് ചെയ്യും, പ്രഷർ പ്രഷർ കൂടും. അത് വൈറ്റൽ സ്ട്രക്ചറൊക്കെ നമ്മുടെ സ്കള്ളിന് എഗെയിൻസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യും, കംപ്രസ് ആവാൻ തുടങ്ങും. അങ്ങനെ പ്രഷർ ഒരുപാട് അധികരിച്ച് ബ്രെയിൻ സ്റ്റെമ്മിനൊക്കെ കംപ്രഷൻ വരികയാണെങ്കിൽ നമ്മളെ റെസ്പിറേറ്ററി സെന്ററിനൊക്കെ എഫക്ട് ചെയ്യാനും നമ്മളെ ശ്വാസം തന്നെ നിലച്ചു പോകാനും അതുവഴി മരണം സംഭവിക്കാനും സാധ്യതയുണ്ട്. ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് നോക്കാൻ ഒരു ഫസ്റ്റ് ലൈൻ ആയിട്ട് യൂസ് ചെയ്യുന്ന മരുന്നാണ് ആംഫോടെറിസിൻ ബി എന്ന് പറയുന്ന ഒരു മരുന്ന്. ഈ മരുന്ന് ഡയറക്ട്ലി ഈ അമീബാനെ കില്ല് ചെയ്യും. അത് കൊടുക്കുന്നത് നമ്മൾ intravenous I V I V injection ആയിട്ട് കൊടുക്കാം, ഇൻട്രാതീക്കൽ അതായത് നമ്മൾ ഈ ലംബർ പങ്ക്ചർ വഴി സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിലേക്ക് ഡയറക്റ്റും കൊടുക്കാം. പക്ഷെ ഈ മരുന്ന് എക്സ്ട്രീംലി നെഫ്രോടോക്സിക് ആണ്, കിഡ്നിനെ അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രോപ്പർ ആയിട്ടുള്ള മോണിറ്ററിങ്ങും അതൊക്കെ ആവശ്യമാണ്.
പിന്നെ സപ്പോർട്ടീവ് ആയിട്ടുള്ള മെഷേഴ്സ്, ഇപ്പോൾ ഒരു തെറാപ്യൂട്ടിക് ഹൈപ്പോതെർമിയ, അതായത് ബോഡിയുടെ ടെമ്പറേച്ചർ ഒരു thirty two to thirty three degree സെൽഷ്യസിലേക്ക് കുറച്ച് കൊണ്ടുവരിക. പിന്നെ സീഷർ ഡിസീ സീഷറൊക്കെ, അതായത് ഈ ഒരു ജന്നി പോലെയൊക്കെ വരികയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം. പിന്നെ അതുപോലെ ബാക്കി സപ്പോർട്ട്, ഇപ്പോൾ ഫീവർ ഉണ്ടെങ്കിൽ ഫീവർ സബ്സൈഡ് ചെയ്യണം. അങ്ങനെ ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റും കൂടി ഉണ്ട്. ഇതൊക്കെ ചെയ്താൽ പോലും സർവൈവൽ ചാൻസ് വളരെ കുറവാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ അസുഖം വരാതെ പ്രിവെന്റ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും, പ്രൊഫൈലാക്സിസ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യമായിട്ട് നമ്മളെ വാട്ടർ സോഴ്സ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. കെട്ടിക്കിടക്കുന്ന വെള്ളം, ഇപ്പൊ ഈ സ്വിമ്മിംഗ് പൂളൊക്കെ ആണെങ്കിലും നമ്മളെ കുടിവെള്ളമൊക്കെ ആണെങ്കിലും പ്രോപ്പർലി ക്ലോറിനേറ്റ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ ഇനിയിപ്പോ ഒരു എൻഡമിക് ആയിട്ടുള്ള ഒരു ഏരിയ, അഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലാണ് നമ്മൾ ഉള്ളതെങ്കിൽ ആ ഏരിയയിൽ കുളിക്കാൻ പോവാതിരിക്കുക. പിന്നെ പ്രോപ്പർ ആയിട്ടുള്ള അഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി അവയർനെസ് കൊടുക്കണം. ഈ ഡിസീസ് ഇങ്ങനെയാണ്, ഇത്രയും ഡേഞ്ചറസ് ആണ്, അങ്ങനെ ഒരു പ്രോപ്പർ അവയർനെസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ വാട്ടർ സോഴ്സസ്, കുളങ്ങളായാലും കായലുകളായാലും പിന്നെ നമ്മുടെ വീട്ടിലുള്ള കിണറും പിന്നെ അതുപോലെ വാട്ടർ ടാങ്കും പ്രോപ്പർലി ക്ലോറിനേറ്റ് ചെയ്ത് സൂക്ഷിക്കണം. അതുപോലെ സ്വിമ്മിംഗ് പൂളും പ്രോപ്പർലി ക്ലോറിനേറ്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എന്ത് ചെയ്യും, നമുക്ക് ഈ അസുഖം വരാതെ സൂക്ഷിക്കാൻ പറ്റും. വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഹൈലി ഫേറ്റലാണ് മരണം, ഒരു നയൻറ്റി സെവൻ പെർസെൻറ്റേജും മരിക്കാനാണ് സാധ്യത. പിന്നെ നമ്മൾ ഈ മുങ്ങിയൊക്കെ കുളിക്കുകയാണെങ്കിൽ നോസ് ക്ലിപ്സ്, മൂക്കിൽ ഘടിപ്പിക്കുന്ന ഒരു ക്ലിപ്പ് ഉണ്ട്, അത് ഇതാക്കി ആ ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമുക്ക് കുളിക്കാം. പിന്നെ ഒരുപാട് പൊക്കത്തുനിന്നൊക്കെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടാണ്ടിരിക്കുക. പിന്നെ മുസ്ലിംസ് ഓതൊക്കെ എടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം മൂക്കിലേക്ക് ഇങ്ങനെ കയറ്റാതിരിക്കുക. ആ ഒരു രീതിയിലൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈ കണ്ടീഷൻ എന്ത് ചെയ്യും, പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻ സമ്മറി ഇത് ഹൈലി എക്സ്ട്രീംലി ഫേറ്റൽ ആയിട്ടുള്ള കണ്ടീഷനാണ്. അതുപോലെ തന്നെ വളരെ റെയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതുപോലെ തന്നെ ഈ ഡിസീസ് പേഴ്സൺ ടു പേഴ്സൺ, അതായത് ഒരു അഫക്റ്റഡ് ആയിട്ടുള്ള ഒരാളിൽ നിന്നും വേറെ ഒരാൾക്ക് പകരത്തില്ല. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതുകൊണ്ട്, ഈ അമീബ ഉള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ടും ഈ അസുഖം വരത്തില്ല. അതുകൊണ്ട് ഈ ഈ ഇൻഫർമേഷൻ മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you.